പൊതുസ്ഥലങ്ങളിലെ ചാർജിംഗ് പോയിന്റുകൾ ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര സർക്കാർ. വിമാനത്താവളങ്ങൾ, കഫേകൾ, ഹോട്ടലുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിലെ ചാർജിംഗ് പോർട്ടലുകൾ ഉപയോഗിക്കരുതെന്നാണ് സർക്കാർ നിർദ്ദേശം നൽകുന്നത്. യു എസ് ബി ചാർജർ തട്ടിപ്പുകൾ വ്യാപകമായതിനെ തുടർന്നുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് കേന്ദ്ര സൈബർ സുരക്ഷാ ഏജൻസിയായ സെർട്ടിനിന്റെ മുന്നറിയിപ്പ്. ചാർജിംഗ് പോയിന്റുകൾ വഴിയുള്ള സൈബർ ആക്രമണത്തെ ജ്യൂസ് ജാക്കിംഗ് എന്നാണ് വിളിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ ലഭ്യമാക്കിയിട്ടുള്ള സൗജന്യ ചാർജിംഗ് പോയിന്റുകൾ വഴി ഉപകരണങ്ങളിൽ നിന്ന് ഹാക്കർമാർ ഡാറ്റ ചോർത്തുന്ന രീതിയാണ് ഇത്. വിമാനത്താവളങ്ങൾ, ബസ് സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പാർക്കുകൾ, മാളുകൾ എന്നിവിടങ്ങളിലെ സൗജന്യ ചാർജിംഗ് പോയിന്റുകൾ ഹാക്കർമാർ ലക്ഷ്യമിടുന്നുണ്ട്. ചാർജിംഗിനായുള്ള യു എസ് ബി പോർട്ടലുകളും പ്രീ പ്രോഗ്രാം ചെയ്ത ഡാറ്റ കേബിളും വിവരങ്ങൾ ചോർത്തുന്നതിനായി ഇവർ ഉപയോഗിക്കുന്നു. ചാർജിംഗിന് വേണ്ടി നൽകുന്ന യു എസ് ബി പ്ലഗുകളിൽ ഇതിനായി കൃത്രിമത്വം വരുത്തിയിട്ടുണ്ടാകാം. പ്രീ പ്രോഗ്രാം ചെയ്ത ഡാറ്റ കേബിൾ മറ്റാരോ മറന്നുവെച്ച രീതിയിൽ ചാർജിംഗ് പോയിന്റുകളിൽ വെച്ച് ഇവർ മാറിയിരിക്കുന്നുണ്ടാകാം. ഈ ചാർജർ കേബിളുകളിൽ ഉപകരണം ബന്ധിപ്പിച്ചാൽ ഹാക്കർമാർക്ക് ഒരു ഇരയെ ലഭിക്കുന്നു. ചാർജിങ്ങിനും ഡാറ്റ കൈമാറ്റത്തിനുമായി ഭൂരിഭാഗം പേരും ഉപയോഗിക്കുന്നത് ഒരേ കേബിൾ തന്നെയാണ്. ഈ സാധ്യതയാണ് കുറ്റവാളികൾ മുതലെടുക്കുന്നതും. ഇതൊന്നുമില്ലാതെ തന്നെ ചാർജിംഗ് ബോർഡുകളിലെ ടൈപ്പ് എ ഫീമെയിൽ കണക്ടറുകളിൽ U S B cable connect ചെയ്ത് ഉപയോഗിക്കുമ്പോഴും സമാനമായ ഭീഷണി നേരിടാറുണ്ട്. കൃത്രിമം വരുത്തിയ അത്തരം കണക്ടറുകളിൽ phone U S B cable വഴി ബന്ധിപ്പിക്കുന്നതും ഫോൺ ഒരു കമ്പ്യൂട്ടറിൽ ബന്ധിപ്പിക്കുന്നതും ഒരുപോലെയാകും. ഫോണിലേക്ക് കടന്നുകയറാൻ ഹാക്കർമാർക്ക് ആ വഴി മാത്രം മതിയാകും. ഇതിനു പിന്നിലെ അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യു എസ് ബി കേബിൾ വഴി ബന്ധിപ്പിക്കുന്ന ഉപകരണത്തിൽ അപകടകരമായ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തേക്കാം. ഫോൺ എൻക്രിപ്റ്റ് ചെയ്ത് നിങ്ങളെ ഉപയോഗിക്കാൻ അനുവദിക്കാതെ കൈയടക്കുകയും ചെയ്യും. തിരികെ ലഭിക്കാൻ പണം ചോദിക്കുകയും ചെയ്തേക്കാം. ഉപകരണത്തിലെ ഡാറ്റ ചോർത്തുകയും ചെയ്തേക്കാം. ഇനി എങ്ങനെ ഇതിൽ നിന്ന് മുൻകരുതലെടുക്കാമെന്ന് നോക്കാം. പൊതു ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ ഡിവൈസുകൾ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ് അത്യാവശ്യം. കഴിവതും പവർ ബാങ്ക് ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ എ സി ചാർജിംഗ് അഡാപ്റ്റർ എപ്പോഴും കയ്യിൽ കരുതുക. അഡാപ്റ്റർ ഉപയോഗിച്ച് സാധാരണ ഇലക്ട്രിക് പ്ലഗിൽ ബന്ധിപ്പിച്ച് മാത്രം ഉപകരണത്തിൽ ചാർജ് ചെയ്യുക. പൊതുസ്ഥലങ്ങളിലെ ചാർജിങ്ങിനായി യു എസ് ബി സ്ലോട്ടുകളിൽ നേരിട്ട് കേബിൾ കണക്ട് ചെയ്ത് ഫോൺ ചാർജ് ചെയ്യരുത്. പൊതുസ്ഥലങ്ങളിലെ യു എസ് ബി പോർട്ടിൽ ചാർജ് ചെയ്യാൻ ഡാറ്റ കൈമാറ്റം സാധ്യമല്ലാത്ത ചാർജിംഗ് കേബിളുകൾ മാത്രം ഉപയോഗിക്കുക. ഫോൺ ചാർജ് ചെയ്യുന്നതിനിടെ പാറ്റേൺ ലോക്ക്, വിരലടയാളം, പാസ്വേഡ് തുടങ്ങിയ സുരക്ഷാ മാർഗങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കേബിൾ വഴി ഹാക്കിംഗ് നടക്കുന്നില്ല എന്നുറപ്പാക്കാൻ U S B data blocker ഉപയോഗിക്കാം. ഏതെങ്കിലും വിധത്തിൽ സൈബർ തട്ടിപ്പോ സംശയാസ്പദമായ ഇടപെടലുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ W W W dot cyber crime dot G O V dot in എന്ന you are L വഴി അധികൃതരെ ബന്ധപ്പെടാവുന്നതാണ്. ഇതിനു പുറമെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിലും ബന്ധപ്പെടാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.